നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണോദ്ഘാടനം ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമൽ സലീം അറിയിച്ചു ബസ് സ്റ്റാൻഡിന്റെയും ഘട്ട പ്രവൃത്തിയാണ് തുടങ്ങുന്നത് നിലമ്പൂർ മുൻസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു പ്രധാന ഇനമായിരുന്നു നമ്മളെ ചന്തക്കുന്ന ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ബസ് സ്റ്റാൻഡ് നിർമ്മാണം നമുക്കറിയാം മുനിസിപ്പാലിറ്റി ആ ഒരു ബസ് സ്റ്റാൻഡുള്ളൂ അത് ചന്തക്കുന്ന ആ ചന്തക്കുന്ന ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന ഒക്കെ തന്നെ യു ഡി എഫ് ഒരു കാരണവും കൂടാതെ അല്ലെങ്കിൽ അത് ഒരു മുൻവിധിയും ഒരു മുൻ ഇല്ലാതെയാണ് അത് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കോടിക്കണക്കിന് രൂപ നമ്മുടെ കോൺട്രാക്ടർമാർ കോടതിയിൽ പോയി കേസെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന അവസ്ഥയാണ് സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയിലാണ് നമ്മൾ അധികാരത്തിൽ വരുന്നത് ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റവന്യൂ വരുമാനത്തിനും മറ്റുള്ള ഇനത്തിലൊക്കെ മുനിസിപ്പാലിറ്റി ഒന്നാമിറ്റി നമ്മൾ കേരളത്തിൽ അതുകൊണ്ട് തന്നെ ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് പി പി മോഡൽ അല്ലേ പി പി മോഡൽ നമുക്ക് ബിൽഡിംഗ് പണിയാം മുനിസിപ്പാലിറ്റിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ് അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തിന് ശേഷം പിന്നെ ബി ഒ ടി അടിസ്ഥാന നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും ബി ഒ ടി അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയാണ് അതിനെയും യു ഡി എഫ് തുരങ്കം വെക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ പിന്നെ നമ്മൾ മുലെന്താ നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തിക ഭദ്രതയിൽ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം സംശയമല്ല അത്തരത്തിലുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള നിലയിലാണ് ഈ കാലഘട്ടത്തിൽ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി അഞ്ച് കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ് നിലമ്പൂരിൽ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ വാക്കുട്ടീൻ്റെതും മഞ്ചേരി വാപ്പുട്ടി ആക്കണ്ടത് മുനിസിപ്പാലിറ്റിൻ്റെ അല്ലേ അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി യു ഡി എഫ് ആര്യാടൻ ചൊപ്പത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത് ഒറിജിനൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞത് ചന്തക്കൂരിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ് അതിൻ്റെ തറക്കല്ല ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നാല് മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുക ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത് അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും അതുപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡ് റോഡുണ്ടാവും ആ ഭാഗത്ത് തന്നെ നമ്മുടെ ടാക്സി നമുക്കറിയാം നമ്മുടെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ കേരള അർബൻ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കെ യു ആർ ഡി എഫ് സിയുടെ സഹകരണത്തോടെ അഞ്ചു കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത് സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നിർമ്മാണ ചുമതല ബസ് ബസ്ബേ പാർക്കിംഗ് മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക തുടർന്ന് അഞ്ചു കോടി രൂപ കൂടി ഫണ്ട് വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കും മൾട്ടി തിയേറ്റർ കോൺഫറൻസ് ഹാൾ വയോജന ഭിന്നശേഷി സൌഹൃദ ഹാൾ തൊഴിലന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ സലീം പറഞ്ഞു ചന്തക്കുന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുന്നൊരുക്കങ്ങളില്ലാതെ മുൻ യു ഡി എഫ് ഭരണസമിതി പൊളിച്ചിടുകയായിരുന്നുവെന്നും തുടർന്ന് വന്ന എൽഡിഎഫ് ഭരണസമിതി പിപിപി ബിഒ്ടി അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ ശ്രമം നടത്തിയപ്പോൾ യുഡിഎഫ് തുരങ്കം വച്ചുവെന്നും അവസാന ശ്രമം എന്ന നിലയിലാണ് കെ യുആർഡിഎഫ് സിയിൽ നിന്നും വായ്പയെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ നഗരസഭ തീരുമാനിച്ചതെന്നും മാട്ടുമൽ സലീം പറഞ്ഞു കോവിഡ് കാലത്ത് ഭരണത്തിലേറിയ ഭരണസമിതി കോവിഡിനെ മികച്ച നിലയിൽ അതിജീവിച്ചതായും യുഡിഎഫ് ഭരണമൊഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രതയില്ലായിരുന്ന നഗരസഭയെ എൽഡിഎഫ് ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റിയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം സ്കറിയ കിന തോപ്പിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു